ശിവഗിരി തീർത്ഥാടന വേദിയിൽ നടത്തിയ വിവാദ പ്രസ്താവനകളെ കുറിച്ചുള്ള ചോദ്യങ്ങളോടായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ ആദ്യം പ്രകോപിതനായത്. അവിടെ വെച്ച് ചാനൽ മൈക്ക് വലിച്ചെറിഞ്ഞ് ക്ഷുഭിതനായി ഇറങ്ങിപ്പോയ വെള്ളാപ്പള്ളി ഈ സംഭവത്തിൽ വിശദീകരണം നൽകാനും തന്റെ ഭാഗം ന്യായീകരിക്കാനുമാണ് കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ വാർത്താ സമ്മേളനം വിളിച്ചത്. എന്നാൽ ഈ ന്യായീകരണ യോഗവും അധിക്ഷേപങ്ങളുടെ വേദിയായി മാറുകയാണ് ഉണ്ടായത്. വാർത്താ സമ്മേളനത്തിനിടെ ചോദ്യങ്ങൾ ഉന്നയിച്ച റിപ്പോർട്ടർ ടി വി പ്രതിനിധി റഹീസ് റഷീദിനെ നോക്കി നീ തീവ്രവാദിയാണോ എന്ന് വെള്ളാപ്പള്ളി ചോദിച്ചതോടെയാണ് സ്ഥിതിഗതികൾ വഷളായത്. ഒരാളുടെ പേരും മതവും നോക്കി മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുന്നത് അങ്ങേയറ്റം നീചമായ പ്രവൃത്തിയാണെന്ന് ചൂണ്ടിക്കാട്ടി അവിടെ ഉണ്ടായിരുന്ന മറ്റു മാധ്യമ പ്രവർത്തകർ ഒന്നടങ്കം പ്രതിഷേധിച്ചു. തീവ്രവാദി വിളിയെ ചോദ്യം ചെയ്തവരോട് വീണ്ടും മൈക്കെടുത്ത് എറിയുമെന്ന ഭാവത്തിലാണ് വെള്ളാപ്പള്ളി പ്രതികരിച്ചത്. മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രോശിച്ച അദ്ദേഹം തനിക്ക് ഇഷ്ടമുള്ളത് പറയുമെന്ന ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇതോടെ കേരള പത്രപ്രവർത്തക യൂണിയൻ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. വെള്ളാപ്പള്ളി പരസ്യമായി മാപ്പ് പറയണമെന്നും മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണിതെന്നും യൂണിയൻ പ്രസ്താവനയിൽ പറഞ്ഞു.